ഒരു മൂന്ന് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഇതൊക്കെ ഇട്ട് ഒഴിച്ച് കുഴച്ച് പൂരി ഉണ്ടാക്കാം. ഗോതമ്പ് പൊടി ഉപ്പിട്ട് ഇളക്കി ഇതിലേക്ക് ഒഴിച്ച് കുഴക്കുന്നു. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തു. നന്നായിട്ട് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോളുകളായിട്ട് എടുത്ത് വെക്കുന്നു. പൂരിക്കുള്ള മാവ് കുഴച്ച് ഉരുട്ടി വെച്ചു. പിന്നെ ഇതിനെ ചെറിയ ചെറിയ ബോളാക്കി പൂരി ഉണ്ടാക്കാനായിട്ട് ഉരുട്ടി വെക്കുന്നു. പതിനാറ് ബോൾസ് ഉണ്ടാക്കി വെച്ചു. ഇനി ഇത് പരത്തി എണ്ണയിലിട്ട് വറുത്തെടുക്കും. ഇത് പൂരി ചപ്പാത്തി പ്രഷറാണ്. അതിന്റെ തുരുമ്പെടുത്ത് മോശമായിട്ടിരിക്കുകയാണ്. ഇതിന് മുകളിൽ വെക്കുന്ന സാധനം പോയി, ഫ്ലാപ്പ്. ഒരു ഇല എടുത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ പുരട്ടാം. ഇതിലേക്ക് ഓരോ ബോൾസ് എടുത്ത് വെച്ച് വേറൊരു വാഴയില കൊണ്ട് അടച്ച് വെച്ചു. ഇനി പ്രസ് ചെയ്തു. ഈ ഇല എണ്ണ വെട്ടാക്കൊണ്ട് ഇട്ടിരിക്കും, അതെടുക്കാം. രണ്ടും എണ്ണ തൂത്തു. അതിനുശേഷം ആ ഉരുട്ടി വെച്ചേക്കുന്ന എണ്ണയിലെടുത്ത് മുക്കി പരത്തി, ഒരു ഇല വെച്ചിട്ട് മറ്റേ ഇല വെച്ച് പരത്തി ഇത് എണ്ണയിലേക്ക് എടുത്തിടുന്നു. പൂരി ഉണ്ടാക്കാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ചൂടായപ്പോൾ പൂരി എടുത്തു. ആദ്യത്തെ പൂരി റെഡി. ഇനി ഇങ്ങനെ ബാക്കിയെല്ലാം പരത്തി എണ്ണയിലിട്ട് വറുത്തെടുക്കും.
പൂരി മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞു. പൂരിക്ക് കൂട്ടാനുള്ള കിഴങ്ങറി ഉണ്ടാക്കാൻ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ അരിഞ്ഞെടുത്ത് വഴറ്റുന്നു. കിഴങ്ങിന്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട്, മൂത്തപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി എരിവുള്ളത്, ഗരം മസാല പൊടി ഇതെല്ലാം ഇട്ട് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് frying everything and pouring water to this. വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് കിഴങ്ങിടുന്നു. ഏത്തപ്പഴം ഫ്രിഡ്ജ് വെച്ചിരുന്ന കറുത്തിരിക്കുക. ഒന്ന് ഓവനിൽ വെച്ച് പുഴുങ്ങിയെടുക്കും. ഓവൻ ഓണായി രണ്ട് മിനിറ്റ് കൊടുത്തു. രണ്ട് പത്ത് രണ്ടര. പഴം പഴുത്തത് പുഴുങ്ങിയെടുക്കും. പഴം പുഴുങ്ങിയെടുക്കും. ടൂണ ടിന്നിന്റെ അടപ്പ് തുറന്നു വലിച്ച് ഈ എണ്ണ ഇനി മീൻ ഇത് വഴറ്റാനായിട്ട് ഉപയോഗിക്കും. രണ്ട് പാത്രത്തിൽ എണ്ണയുണ്ട്. എണ്ണയിലേക്ക് സബോളയൊക്കെ ഇട്ട് വഴറ്റുന്നു. സബോളയ്ക്ക് കുറച്ച് ഉപ്പിട്ട്, മീൻ ഉപ്പിട്ട് ഉപയോഗിക്കുന്നത്. സബോള ഏകദേശം വഴന്നു. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്തിട്ട് വഴറ്റുന്നു. കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഗരം മസാല, ഇത് കുരുമുളക് പൗഡർ, മഞ്ഞൾ ഇതൊക്കെ ഇട്ടിട്ട്.
മൂപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ട്യൂണ എടുത്തിട്ട് ചിക്കി എടുക്കണം. വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കണം. അടുത്ത ട്യൂണ കുടഞ്ഞിട്ടു. ഇത് ചിക്കി പൊടിച്ചെടുക്കാം. Tinned food, tin tuna. Mixing with spices. ഇതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് ഇളക്കണം. വെള്ളം വറ്റി ട്യൂണ ചിക്കിയത് റെഡിയായി. മസാല ചേർത്ത ട്യൂണ, പുളി ചേർത്ത ട്യൂണ വേണേൽ ഉണ്ടാക്കാം. ഇത് മസാല ചേർക്കുന്ന ട്യൂണയാണ്. Imported tuna brought from Kuwait, tuna ചിക്കിയത്.